A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
ഇതില് ആ, കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്ത് നിന്ന് കോൺഗ്രസ് രാഹുലിനെ പുറത്താക്കി. അപ്പൊ അതിനർത്ഥം രാഹുൽ കുറ്റം ചെയ്തിട്ടുണ്ടെന്നുള്ളത് കോൺഗ്രസിന്റെ ആ, നേതൃത്വത്തിന്, സംസ്ഥാന നേതൃത്വത്തിന് വ്യക്തമായി. സ്വാഭാവികമായിട്ട് കോൺഗ്രസ് എന്താ ചെയ്യേണ്ടത്? രാഹുലിനെ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കണം. അത്തരത്തിൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗം പോലും അർ- ആവാൻ യോഗ്യനല്ലാത്ത ഒരാൾ പാലക്കാടിന്റെ എം എൽ എ ആയിട്ട് ഇരിക്കാൻ എങ്ങനെ യോഗ്യനാവുക? ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം വളരെ വ്യക്തമായിട്ട് ഈ വിഷയത്തിൽ നിലപാട് പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ എന്നുള്ള നിലയിൽ പാലക്കാട് ഒരു ഔദ്യോഗിക പരിപാടിയിലും പങ്കെടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ല. ഞങ്ങളതിനെ ശക്തമായിട്ട് ചെറുക്കുക തന്നെ ചെയ്യും. ശക്തമായിട്ടുള്ള പ്രതിഷേധം നേരിടേണ്ടി വരും. കോൺഗ്രസ് പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചാൽ പാലക്കാടിലെ ജനങ്ങളുടെ മുന്നിൽ അപഹാസ്യമാവുക കോൺഗ്രസ്സാണ്. കാരണം ഇത്രയേറെ ആരോപണങ്ങൾക്ക് വിധേയനായിട്ടുള്ള ഒരാൾ, ഇതുവരെ രാഹുൽ ആ ആരോപണങ്ങൾ നിഷേധിച്ചിട്ടില്ലല്ലോ. വന്ന വോയിസ് ക്ലിപ്പ്, അതുപോലെ തന്നെ വന്ന ചാറ്റുകൾ, ഇത് സംബന്ധിച്ചെല്ലാം ഇതുവരെ അത് നിഷേധിക്കാൻ രാഹുൽ തയ്യാറായിട്ടില്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഉറപ്പുണ്ട്, താൻ കുറ്റം ചെയ്തിട്ടുണ്ട്, തന്റേതാണ് ഈ വോയിസ് ക്ലിപ്പ്, തന്റേതാണ് ഈ ചാറ്റുകൾ എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന് വ്യക്തമായിട്ടുണ്ട്. അദ്ദേഹത്തിന് തന്നെ ബോധ്യമുണ്ട്. അത്തരത്തിലൊരാളെ പാലക്കാടിന് എം എൽ എ ആയിട്ട് ആവശ്യമില്ല. പാലക്കാടിന്റെ മണ്ണിൽ എം എൽ എ എന്നുള്ള നിലയിൽ കാലുകുത്താൻ രാഹുൽ മാങ്കൂട്ടത്തിലെ ഞങ്ങൾ അനുവദിക്കില്ല.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിലിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.